ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണി വന്നത്. പക്ഷേ ഈ മുന്നണിയിൽപ്പെട്ട ഓരോ ഘടകകക്ഷിക്കും ഓരോ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്നാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അവർക്കൊന്നും തന്നെ മേൽക്കൈ കിട്ടില്ല എന്നുള്ള ഉറപ്പായി. അങ്ങനെയാണെങ്കിൽ ഇത് അടിച്ചു പിരിയുമോ?
അടിച്ച് പിരിയാനൊന്നുമില്ല. അവരിപ്പം തന്നെ ഒരു മുന്നണിയല്ല. KERALA ത്തിൽ നോക്കൂ, ഇന്ത്യ മുന്നണിയുണ്ടോ? ഇല്ല. കോൺഗ്രസും CPM തമ്മിൽ കടുത്ത മത്സരത്തിലാണ്. തമിഴ്നാട്ടിൽ DMK ആണ് ഇവരുടെ ചീഫ്, ബാക്കിയൊക്കെ അപ്രസക്തമാണ്. കോൺഗ്രസ്, CPI, CPM ഇതൊക്കെ അപ്രസക്തമാണ്. കോയമ്പത്തൂർ CPM സീറ്റായിരുന്നു, അത് DMK എടുത്തു, അണ്ണാമലൈ മത്സരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ. എന്നിട്ട് ഒന്നോ ഒറ്റയോ സീറ്റ് കോൺഗ്രസിനും CPM കൊടുത്തു. ഇൻസിഗ്നിഫിക്കൻ്റാണ് അവരുടെ കോൺട്രിബ്യൂഷൻ. തെലങ്കാനയിൽ പോയാൽ കോൺഗ്രസ്സും ഉണ്ട്, അവർക്കെതിരായിട്ട് മറ്റേ BRS ഉണ്ട്, അവിടെ മുന്നണിയുടെ പ്രശ്നമില്ല. ഒറീസയിൽ ചെന്നാൽ ബിജു ജനതാദൾ, അദ്ദേഹത്തിന് ഇവരുടെ ആരുടെയും സഹായം വേണ്ട. BJP ആയിരുന്നു കൂടെ, BJP ഇപ്പോൾ എതിരാളിയായിട്ട് മാറി. ഇപ്പോൾ BJP versus BJD ആണ് ഒറീസയിൽ. അവിടെ നിന്നും വടക്കോട്ട് പോയാൽ ബംഗാൾ. ബംഗാളിൽ മമതാ ബാനർജി ഇവർക്ക് പുല്ല് വിലയാണ് കൊടുത്തിരിക്കുന്നത്. ഒരുത്തനെ അവർ വകവയ്ക്കുന്നില്ല. മാത്രമല്ല, ബംഗാളിലെ കോൺഗ്രസ്, നമ്മളെ പ്രതിപക്ഷ നേതാവായിരുന്ന അധീർ രഞ്ജൻ ചൗധരി, അദ്ദേഹം മമതയെ നിരന്തരം അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് ഖാർഗെ അദ്ദേഹത്തെ ശാസിച്ചത്.
ശാസിച്ചു.
ഈ ശാസിച്ചെങ്കിലും പിന്നീട് പറഞ്ഞു അയാൾ വലിയ യോദ്ധാവാണ് എന്നൊക്കെ പറഞ്ഞു. It is a love hate relationship. കാരണം അധീർ രഞ്ജൻ ചൗധരി പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മമതാ ബാനർജി NDAയെ പിന്തുണയ്ക്കും. ഈ സമയത്ത് മാത്രം അവരൊരു ബഹളം വയ്ക്കുകയാണ്, ഇത് കഴിഞ്ഞാൽ അവരുടെ ശത്രുത തീരും, അവർ പിന്തുണയ്ക്കും. അങ്ങനെ പറയുന്നതിൽ കഴമ്പുണ്ട് കേട്ടോ. മമത ഒരു കാലത്ത് NDAയിലായിരുന്നു. വാജ്പേയി സർക്കാരിൽ മമത മെമ്പറായിരുന്നു, റെയിൽവേ മന്ത്രിയായിരുന്നു.
അന്ന് റെയിൽവേ മന്ത്രിയായതൊക്കെ.
അപ്പോൾ അവർക്കങ്ങനെ ഈ പറയുന്ന മാതിരി വലിയ BJP വിരോധമൊന്നുമില്ല. ഈ പറഞ്ഞ അവരുടെ വേർഷൻ, അവർക്കങ്ങനെ ഹിന്ദു വിരോധവുമില്ല. ഇപ്പോൾ സന്ദേശ് ഖാലിയിൽ ഷാജഹാൻ ഷെയ്ഖിനെ സംരക്ഷിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചാൽ വോട്ട് ബാങ്കിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നുള്ളതല്ലാതെ അതൊരു ഹിന്ദു വിരോധമല്ല എന്നാണ് തൃണമൂൽ കോൺഗ്രസ്സിലെ പ്രവർത്തകർ പറയുന്നത്. ഞങ്ങൾക്കങ്ങനെ ഹിന്ദു വിരോധമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ചെയ്തോ? അല്ല, അത് അങ്ങനെ എടുത്തു പറയാനൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ ഹിന്ദു വിരോധികളൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ആണ് അവരുടെ പറച്ചിൽ. ഇതിനർത്ഥം ഇതാണ് ഈ അധീർ രഞ്ജൻ ചൗധരി പറയുന്ന ഒരു soft corner towards NDA.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബംഗാളിൻ്റെ ആവശ്യത്തിനായിട്ട് NDAക്ക് സപ്പോർട്ട് വേണമെങ്കിലും വേണ്ടെങ്കിലും NDAയെ ലോക്സഭയിൽ സെലക്റ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യും മമതാ ബാനർജി. ഇതാണ് അധീർ രഞ്ജൻ ചൗധരിയുടെ ഗ്രീവൻസ്. അത് തടയാനാണ് അധീർ രഞ്ജൻ ശ്രമിക്കുന്നത്. അത് തടയുന്നത് കോൺഗ്രസ്സാണ് എന്ന് വരുത്തി അതിലൂടെ വോട്ട് കിട്ടുമെന്നൊക്കെ ആ പാവം വിചാരിക്കുന്നു. അതേസമയം അങ്ങേരെ ഓർക്കാതെ ഒരു സത്യം പറയുകയും ചെയ്തു ഒരു ഇൻ്റർവ്യൂവിൽ. അത് വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു. KERALA ത്തിലെ മാധ്യമങ്ങൾ സ്വതസിദ്ധമായ ശൈലിയിൽ അതിന് നേർക്ക് കണ്ടടച്ചു. അധീർ രഞ്ജൻ ചൗധരിയോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നു, അതെ ചേട്ടനിങ്ങനെ നിരന്തരം അംബാനി അദാനി എന്നൊക്കെ പറഞ്ഞിട്ട് അറ്റാക്ക് ചെയ്യാറുണ്ടല്ലോ ലോക്സഭയിൽ ഭയങ്കരമായിട്ട്. ഇത് ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയാണ്, അധീർ രഞ്ജൻ ചൗധരിയും കൂടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു, അയാൾ ഞങ്ങൾക്ക് പൈസയൊന്നും തരാറില്ല, അതാണ് അയാളെ ചീത്ത പറയാൻ കാര്യം. അപ്പോൾ ഇയാൾ അപ്പോൾ പൈസ കിട്ടിയാൽ ചീത്ത നിർത്തുമോ? നിർത്തും, പക്ഷേ അയാൾ തരുന്നില്ലല്ലോ. അയാൾ എന്നെ BPL ആയിട്ടാണ് കൂട്ടുന്നത് അദാനി. അദാനിക്ക് എന്നെ ഒരു വകവയ്പ്പുമില്ല, അതുകൊണ്ട് അദാനിയെ ഞാൻ ചീത്ത പറയുന്നു.
നമുക്ക് ബംഗാളിലേക്ക് കൂടുതലായിട്ട് പിന്നെ പോകാം. നമുക്കിപ്പോൾ ഈ പറയുന്ന അഖിലേഷ് യാദവ്, അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവ്, ഇവരുടെയൊക്കെ ഈ യാദവ് വോട്ടുകളുടെ അടുത്തേക്കൊക്കെ BJP കടന്നുകയറ്റം നടത്തുന്നുണ്ട്. അപ്പോൾ വീണ്ടും ആ മുന്നണിയിൽ അവർ നേതാക്കൾക്കും പ്രശ്നമല്ലേ?
ഈ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് ഒരു ജോക്കറായിട്ട് മാറിയിരിക്കുകയാണിപ്പോൾ. അയാളെ ഗൗരവമായിട്ട് ആരും എടുക്കുന്നില്ല. ഒന്ന്, അയാൾ പരസ്യമായിട്ട് സ്റ്റേജിൽ വെച്ച് അച്ഛനെ തല്ലി, ഓർമ്മയുണ്ടോ? ഒരു 6-7 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അവിടുന്ന് ആ ചെറുക്കൻ്റെ പതനം തുടങ്ങി. ഈ ഭാരതത്തിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രായമായ മനുഷ്യനെ, സ്വന്തം അച്ഛനെ സ്റ്റേജിൽ വെച്ച് തല്ലുക എന്ന് പറയും, സ്റ്റേജായിരുന്നു പൊതുപരിപാടിയിൽ.
ഒരു പൊതുപരിപാടി അല്ലേ?
അത് ആളുകൾ മാപ്പ് കൊടുക്കുന്ന ഒരു മഹാപാപമല്ല. അതോടെ ആ ചെറുക്കൻ്റെ അധോഗതി തുടങ്ങി. ഇപ്പം അവന് കുറച്ച് എന്തെങ്കിലും സീറ്റൊക്കെ കിട്ടിയെന്ന് വരും. ലാലു പ്രസാദ് യാദവിൻ്റെ സപ്പോർട്ട്, അല്ലെങ്കിൽ മായാവതിയുടെ മിസ്കാൽക്കുലേഷൻ, ഇങ്ങനെയൊക്കെ ചേർന്ന് ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയെന്ന് വരും. അതിനപ്പുറത്തേക്ക് ഒരു റീച്ച് അവനില്ല. അതില്ലാത്ത കൊണ്ടാണ് അവൻ ഈ അരവിന്ദ് കേജ്രിവാളിനെ അവനെ ഇവനെയൊക്കെ കൂട്ടുപിടിക്കാൻ നോക്കുന്നത്. അരവിന്ദ് കേജ്രിവാളിന് ഉത്തർപ്രദേശിൽ എന്താ ഗതിയുള്ളത്? ഒന്നുമില്ല. ശരി, ഇപ്പുറത്തേക്ക് വന്ന് അരവിന്ദ് കേജ്രിവാളിനെ നോക്കുക. അയാളിപ്പോൾ ജയിലിലും കുഴപ്പത്തിലും ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസുമായിട്ട് ഒരു ധാരണയിലെത്തി. അപ്പോൾ കോൺഗ്രസ് ആദ്യം അത് നല്ല കാര്യമായി എന്നൊക്കെ വിചാരിച്ചു. 3 സീറ്റ് ഡൽഹിയിൽ കോൺഗ്രസ്സിന്, 4 സീറ്റ് മതി കേജ്രിവാളിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോർമുലയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സ്വാതി മാലിവാൾ ഇഷ്യൂ വരുന്നത്. അതോടെ കോൺഗ്രസ്സിന് കേജ്രിവാൾ ഒരു ബാധ്യതയായി.
കേജ്രിവാളിൻ്റെ വിചിത്രമായ ഇത് കണ്ടില്ല, അങ്ങേരുടെ കറപ്ഷനിൽ പിടിക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട PA ആണ് ഈ വിഭവ് കുമാർ. ആ വിഭവ് കുമാറിനെ അൺഒഫീഷ്യലി PA ആയിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇയാൾ BJP ഓഫീസിന് നേർക്ക് മാർച്ച് നടത്തുന്നു, എന്നെയും അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടാൽ BJP ഓഫീസിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ ഡൽഹി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് ഇങ്ങനെ മാർച്ച് ചെയ്താൽ മനസ്സിലാക്കാം, എന്നെയും അറസ്റ്റ് ചെയ്യടോ എന്നൊക്കെ പറഞ്ഞ്. എപ്പോഴും അങ്ങനെയാണല്ലോ, DG police head ക്വാർട്ടേഴ്സിലേക്കാണ് അറസ്റ്റ് ചെയ്യാനായിട്ട് മാർച്ച് നടത്തുന്നത്.
അതെ,
ഇത് BJP ഓഫീസിൽ നിന്ന് JP നഡ്ഡയാണോ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നത്? ആ ഒരു ഫുളിഷ്നെസ് കാണിച്ചു. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഇദ്ദേഹത്തിൻ്റെ സന്തത സഹചാരികൾ ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡൊക്കെ ആയിരുന്ന മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്തു. ഇങ്ങനെ ജാഥ നടത്തിയില്ല. സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്തു, ജാഥ നടത്തിയില്ല. സത്യേന്ദ്ര ജെയിനെ അതിനു മുമ്പ് അറസ്റ്റ് ചെയ്തു, ജാഥ നടത്തിയില്ല. അവരോടൊന്നുമില്ലാത്ത സ്നേഹം ഈ കറപ്ഷനിൽ പിടിക്കപ്പെട്ട് ടെർമിനേറ്റ് ചെയ്യപ്പെട്ട ഈ PAയോട് ഇദ്ദേഹത്തിന് എന്താണ്? അയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെയും അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. ഈ ജാഥയിൽ അതിഷി മർലേന ആ ഒരു മന്ത്രിയാണല്ലോ, ഇവരൊഴിച്ച് വേറെ നേതാക്കൾ ആരും പങ്കെടുത്തില്ല.
പങ്കെടുത്തില്ല.
ഇല്ല. രാഘവ് ചഡ്ഡ സ്ഥലത്തുണ്ട്, പങ്കെടുത്തില്ല. സഞ്ജയ് സിംഗ് സ്ഥലത്തുണ്ട്, പങ്കെടുത്തില്ല. MLA-മാരിൽ എത്ര പേര് പങ്കെടുത്തില്ല. കാരണം ആ പ്രകടനത്തിൻ്റെ വിഷ്വൽസ് പോലും മീഡിയ ശരിക്ക് കാണിച്ചില്ല. ഇവരെ 1 കിലോമീറ്റർ മുമ്പേ തടഞ്ഞു ദീനദയാൽ ഉപാധ്യായ മാർഗിൽ. അപ്പോൾ അരമണിക്കൂർ ഞങ്ങളവിടെ ധർണയിരിക്കും, എന്നിട്ട് പിരിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞത്. എങ്ങും ധർണയിരുന്നില്ല. അതിനിവർ വിശദീകരണം പറയുന്നത് അതിൻ്റെ BJP ഓഫീസിൻ്റെ മുമ്പിലെത്തിയില്ല, പിന്നെ ഇവിടെ ധർണയിരിക്കാനാണ്. മുമ്പിലെത്തുകയില്ല എന്നുള്ളത് നേരത്തെ അറിയാം.
അതെ,
ഒന്ന്, നിങ്ങൾ പ്രകടനത്തിന് പെർമിഷൻ എടുത്തിട്ടില്ല, ധർണയ്ക്ക് പെർമിഷൻ എടുത്തിട്ടില്ല. ഈ ജന്തർ മന്തറല്ലല്ലോ ദീനദയാൽ ഉപാധ്യായ മാർഗം മറ്റ് സ്ഥലങ്ങളുമൊക്കെ. ഡൽഹിയിൽ സകല സാധനത്തിന്, എന്തിന് KERALA ത്തിൽ പോലും നമ്മൾ 2 രൂപയുടെ നോൺ ജുഡീഷ്യൽ സ്റ്റാമ്പ് ഒട്ടിച്ച് സർക്കിളിന് അപേക്ഷ കൊടുത്താലേ ഒരു മൈക്ക് വെച്ച് പ്രസംഗിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിയമവിരുദ്ധമാണത്. മൈക്ക് സാങ്ഷൻ എന്ന് പറയും ആൾക്കാർ. ചിലപ്പോൾ സാങ്ഷൻ ഇല്ലാതെയും ചെയ്യാറുണ്ട്. ഇപ്പോൾ യോഗം തുടങ്ങിക്കോട്ടെ എന്ന് സർക്കിളിനെ വിളിച്ച് പറയും, സാറേ അപേക്ഷ ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്, ആ സാജുവിൻ്റെ കയ്യിൽ അവൻ കൊണ്ടുവന്ന് തരും. ആ ശരി ശരി, വലിയ ആൾക്കൂട്ടൊന്നും ഉണ്ടാവില്ല. ഇല്ല സാറേ കുഴപ്പമില്ല, ഞങ്ങളൊരു 150 പേരെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഒരു ധാരണ പുറത്തൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ആപ്ലിക്കേഷൻ അവിടെ ചെല്ലണം. യോഗം കഴിഞ്ഞിട്ടായിരിക്കാം ഒരു വിഷയവും വണ്ടി കയറി അവിടെ എത്തുന്നത്. പക്ഷേ ആപ്ലിക്കേഷൻ ആ ഡേറ്റിൻ്റെ അവിടെ കിട്ടണം. ഈ സാങ്ഷൻ വെച്ചിട്ടാണ് ഇത്തരം ചെറിയ യോഗങ്ങൾ പോലും നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ ധർണ ഡൽഹിയിലെ റോഡ് ബ്ലോക്ക് ചെയ്ത് ചെയ്യുമ്പോൾ പെർമിഷൻ എടുക്കണ്ടേ?
അതെ,
അപ്പം നിങ്ങൾക്കറിയാം ഇത് നടക്കില്ലെന്ന്, പിന്നെ എന്തിനാണ് ആ നാടകം കളിച്ചത്?
ഒന്നുമില്ല. ഇപ്പോൾ വിഭവ് കുമാർ പോലീസ് കസ്റ്റഡിയിലുമാണ്.
അതെ.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പോകും? അപ്പോൾ കോൺഗ്രസ്സിന് ഇയാളെ കൂട്ടുപിടിച്ചത് അബദ്ധമായി പോയി എന്നുള്ള സ്ഥിതിയാണിപ്പോൾ. മാത്രമല്ല, ഈ മദ്യനയ കേസിലെ അഴിമതി പുറത്തു കൊണ്ടുവന്ന് ആദ്യം കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് ഈ 100 കോടി രൂപ എന്നുള്ള ഫിഗർ പുറത്തുവിടുന്നത് കോൺഗ്രസ്സാണ്. ഇതൊക്കെ ചെയ്ത കോൺഗ്രസ് ഇപ്പോൾ കേജ്രിവാളിൻ്റെ കൂടെ നിന്നും മത്സരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ എന്ത് സമാധാനം പറയും? It is not possible. അപ്പോൾ ഇന്ത്യ മുന്നണി ഇപ്പം തന്നെ എക്സിസ്റ്റൻസിലില്ല.
ഇല്ല.
ഇല്ലാത്തൊരു മുന്നണിയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് ഒരു മേഖലയിലും ഒരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിയാൻ പറ്റി അല്ലേ?
കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഒന്നും ഒറ്റയും സീറ്റ് അവിടെ ഇവിടെയൊക്കെ കിട്ടുമെന്ന്. ഇത് ഈ ഇവരുടെ കൂട്ടത്തിലുള്ള ഇൻഡിവിജ്വൽസ് പ്രഗത്ഭന്മാരാണല്ലോ. KERALA ത്തിൽ പിണറായി, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ, മഹാരാഷ്ട്രയിൽ ശരത് പവാർ, ഇങ്ങനെയൊക്കെയുള്ള നേതാക്കളുണ്ട്. ബംഗാളിൽ മമതാ ബാനർജി, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സീറ്റുകൾ അവിടെ ഇവിടെയൊക്കെ കിട്ടും, കിട്ടാതിരിക്കില്ല. അതും കൂടെ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇവർ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അല്ല, കോൺഗ്രസ് സീറ്റ് കുറച്ച് മത്സരിക്കാൻ തന്നെ കാരണം ഇങ്ങനെ അവർക്ക് വേണ്ടി വിട്ടുകൊടുത്തു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
വിട്ടുകൊടുക്കാൻ എന്താ, ഇത് ആർക്കെങ്കിലും പിടിച്ചു വയ്ക്കാൻ പറ്റുമോ? ഒരു സീറ്റിൽ ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്നെ ആർക്കും തടയാൻ പറ്റും? വിട്ടുകൊടുത്തു എന്ന് പറയുന്നതില്ലേമ്പോൾ പഴയ കാർന്നവർ വയ്യാതെ ആകുമ്പോൾ അയൽവക്കത്തുകാരൻ വന്ന് തേങ്ങ കയറും. അപ്പോൾ കാർന്നവർ പറയും, അത് എടുത്തോ മോനെ, ഞാൻ തന്നതാണെന്ന് അമ്മയോട് പറഞ്ഞേക്ക്. ഇതാണ് ഈ വിട്ടുകൊടുക്കൽ. ഇയാൾക്ക് വയ്യാഞ്ഞിട്ടാണ്, ഒന്നും ചെയ്യാൻ നിർവാഹമില്ല, വിട്ടുകൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അർത്ഥശൂന്യമായ വാചകമടിയാണ് അതൊക്കെ. ഒന്ന് ഇവർക്കൊരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിക്കും.
ഇല്ല.
ഇന്ത്യ മുന്നണിയുടെ ഒരു മാനിഫെസ്റ്റോ, ഓരോ പാർട്ടിക്കും ഓരോ മാനിഫെസ്റ്റോ ആവാം. പക്ഷേ ഇന്ത്യ മുന്നണിക്കൊരു കോമൺ മാനിഫെസ്റ്റോ വേണ്ടേ? അതില്ല. വേഗമായിട്ടുള്ള ക്യാമ്പയിൻ, ഭരണഘടന മോദി തകർക്കും, ഇത് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ജനങ്ങളോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. ഭരണഘടന തകരും, മതേതരത്വം തകരും. മതേതരത്വം എന്താ, പാറക്കല്ലാണ്, ആരെങ്കിലും ഒന്ന് അടിച്ചു വീഴുമ്പോൾ തകർന്നു പോകാൻ. ഇപ്പം ഇത്തരം വേഗമായിട്ടുള്ള ക്യാമ്പയിനാണ് ഇവരുടെ ഒരു വീക്ക്നെസ്. അതൊക്കെ അവർ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു.
അല്ല, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് BJPക്ക് വലിയ ഭീഷണി ഉയർത്തി ഉയർന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രധാനമായും ഈ പ്രചാരം കൊടുത്തത് മലയാളത്തിലെ മാധ്യമങ്ങളാണ്. അവർ ഇവർ തമ്മിലൊരു പ്രശ്നങ്ങളുണ്ടായി അടിച്ചു പിരിയുമ്പോൾ എങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യുക?
അവരാ വാർത്ത കൊടുക്കാതിരിക്കും. മലയാള മാധ്യമങ്ങളിപ്പം ചെയ്യുന്നത്, they don't have an all India view. അവർ KERALA ത്തെ എങ്ങനെയെങ്കിലും BJP മുക്തമായിട്ട് നിർത്തുക, ഇതാണ് മലയാള മാധ്യമങ്ങളുടെ അജണ്ട. ബാക്കി കയ്യിൽ നിന്ന് പോയി എന്നവർക്കറിയാം.
അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഭീഷണിപ്പെടുത്താൻ അവർ ഉപയോഗിക്കും. ദാ ആസാമിലൊരു പള്ളി, ക്രിസ്ത്യൻ പള്ളി പൊളിച്ചു, ദാ മണിപ്പൂരിലൊരു ക്രിസ്ത്യാനിയെ തല്ലി, ദാ ഇവിടെ ഒരു മുസ്ലിമിനെ മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വൻ വാർത്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സോ that at least ഈ ഐലൻഡ് നമ്മളെ കയ്യിലിരിക്കും, KERALA എന്ന സ്ഥലം. ഇത്രയേ ഉള്ളൂ മലയാള മാധ്യമങ്ങളുടെ താല്പര്യം.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന ജൂൺ 4-ന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി മുന്നണിയിലെ ഘടകകക്ഷികളെല്ലാം തമ്മിൽ അടിച്ചു പിരിയുന്നത് തന്നെ നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ നമുക്കിത് കൂടുതലായിട്ട് ചർച്ച ചെയ്യാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.